ഏറ്റുമാനൂരിൽ പോലീസ് ഉദ്യോഗസ്ഥനെ മർദ്ദിച്ചു കൊലപ്പെടുത്തിയ സംഭവത്തിൽ പോലീസ് പ്രതിക്കെതിരെ കുറ്റപത്രം സമർപ്പിച്ചു. പ്രതി ജിബിൻ ജോർജിനെതിരെ അറുപത്തിനാല് സാക്ഷിമൊഴികളും ശാസ്ത്രീയ തെളിവുകളുമടക്കമാണ് കുറ്റപത്രം സമർപ്പിച്ചത്.
ഫെബ്രുവരി രണ്ടിനാണ് കോട്ടയം വെസ്റ്റ് പോലീസ് സ്റ്റേഷനിലെ സി പി ഒ ആയ മാഞ്ഞൂർ സ്വദേശി ശ്യാം പ്രസാദ് നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതിയായ പെരുമ്പായിക്കാട് സ്വദേശി ജിബിൻ ജോർജിന്റെ മർദ്ദനമേറ്റ് മരിച്ചത്. തട്ടുകടയിലെ സംഘർഷം തടയാനും മൊബൈലിൽ ചിത്രീകരിക്കാനും ശ്രമിക്കുന്നതിനിടെയായിരുന്നു മർദ്ദനം. സംഭവത്തിൽ തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ ഏറ്റുമാനൂർ പോലീസ് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചു. അറുപത്തിനാല് സാക്ഷിമൊഴികളും നിരവധി ശാസ്ത്രീയ തെളിവുകളും അടങ്ങുന്നതാണ് കുറ്റപത്രം. Ettumanoor S H O Ansal A S ആണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ. നെഞ്ചിൽ ചവിട്ടേറ്റാണ് ശ്യാം പ്രസാദ് മരിക്കുന്നത്. ഈ സമയം ഇതുവഴി കുമരകം പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള നൈറ്റ് പട്രോളിംഗ് സംഘം എത്തിയത് കണ്ട് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച അക്രമിയെ പോലീസ് സംഘം ഓടിച്ചിട്ട് പിടികൂടുകയായിരുന്നു. പ്രതി ജിബിൻ ജോർജ് ഏഴോളം കേസുകളിൽ പ്രതിയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ പോലീസിന്റെ റൗഡി ലിസ്റ്റിൽ ഉൾപ്പെട്ടയാളാണ്. ജനം, കോട്ടയം.